എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ചായ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിനായിട്ട് പോയപ്പം ഞാൻ കുറേ വഴിപാടുകൾ നേർന്നായിരുന്നു, ആ അസുഖം ഒന്ന് മാറി കിട്ടണേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്. പിന്നെ ഈ പ്രാവശ്യം കുട്ടികൾ ശബരിമലയ്ക്ക് പോയപ്പോഴും പ്രാർത്ഥിച്ചത് നിങ്ങളുടെ അസുഖം ഒന്ന് മാറിക്കിട്ടാനാണ്. എന്നിട്ടും യാതൊരു മാറ്റവും ഇല്ലല്ലോ എന്നോർക്കുമ്പോൾ ആകെ വിഷമമാണ് എന്നൊക്കെ മുത്തശ്ശി പറയും. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, അതിനാരാ അസുഖം മാറിയില്ല എന്ന് പറഞ്ഞത്? എൻ്റെ അസുഖം പൂർണ്ണമായിട്ടും മാറിയെന്ന് മുത്തശ്ശൻ പറയും. അന്നേരവും മുത്തശ്ശിക്കൊരു സംശയം, അന്നേരം സത്യമായിട്ട് മാറിയതാണോ എന്ന് ചോദിക്കുമ്പം സത്യമായിട്ട് മാറിയതാണ്. ഞാൻ എൻ്റെ അസുഖം മാറി എന്ന് ഇവിടെ പറയാത്തതിന് കാരണമുണ്ട്. കാരണം നമ്മുടെ പഴയ അനന്തപുരിയല്ല ഇത്, ഇവിടെ പല പ്രശ്നങ്ങളുണ്ട്. എൻ്റെ അസുഖത്തിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങൾ മാറിപ്പോവാണ് പോട്ടെ എന്ന് ഞാൻ കരുതി. അതുകൊണ്ട് ഞാനും ഡോക്ടറോട് തീരുമാനിച്ചു എൻ്റെ അസുഖം മാറിയ കാര്യം ഞാനല്ലാതെ മറ്റൊരാളോട് പറയണ്ട എന്ന്. അങ്ങനെയാണ് ഞാൻ ഈ കാര്യം ഇവിടെ വന്ന് പറഞ്ഞത് എന്ന് പറയും. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, അജയനും ദേവയാനിക്കും ഒക്കെ അത് കേട്ടപ്പം, ജയനും ദേവയാനിക്കൊക്കെ അത് കേട്ടപ്പം ഭയങ്കര സങ്കടമായി. അതുപോലെ ആദർശ് അറിയുമ്പോഴും അവനും സങ്കടമാകില്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് സാരമില്ല, ഇന്നത്തെ സാഹചര്യത്തിൽ എൻ്റെ അസുഖം ഇതുപോലെ നിൽക്കുന്നുണ്ട് എന്നവരറിയുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ നമ്മൾ അസുഖത്തിൻ്റെ കാര്യത്തിൽ നുണ പറഞ്ഞുകൊണ്ട് അത് ചിലപ്പോൾ തിരിച്ചടിക്കുമെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയും, അതിലൊന്നും എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല, 10-75 വയസ്സായി, ഇനിയും ഒരുപാട് കാലം ജീവിക്കണം എന്നൊന്നും വലിയ ആഗ്രഹമില്ല. പിന്നെ ഭാര്യ ഇരിക്കുമ്പം ഭർത്താവ് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം, അല്ലാത്തൊരു ജീവിതം വളരെ കഠിനമായിരിക്കും എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശിക്ക് പിന്നെ വിഷമാവും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജയനാണ് ലാപ്പിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്നേരം അങ്ങോട്ടേക്ക് വന്നിരിക്കുവാണ് ദേവയാനി, ഭയങ്കര ആലോചനയിലാണ്. അപ്പം ജയൻ ചോദിക്കും, എന്താ ഭയങ്കര ആലോചനയിലായാലോ ആണല്ലോ, എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുവാണ്, ഞാൻ എന്താ ആലോചിക്കാൻ, എന്നെ സഹായിച്ച ആ പെൺകുട്ടിയെക്കുറിച്ച് തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. അവളെ ഒന്ന് കാണാൻ ഇതുവരെ സാധിച്ചില്ല, ഒന്ന് കാണണം, അതെൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ പേരെന്തായിരുന്നു എന്നിങ്ങനെ ചോദിക്കുവാണേ. എന്തെങ്കിലും പെട്ടെന്ന് പേര് എന്ന് പറഞ്ഞിങ്ങനെ തപ്പുവോ ജയൻ. നയന എന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര ഒരു ഞെട്ടലോടെ ഇങ്ങനെ നോക്കുവാണ് ജയൻ. അന്നേരം അല്ല, അങ്ങനെയാണ് അന്ന് ICUയിൽ കിടന്നപ്പോൾ എന്നോട് ജയേട്ടൻ വന്ന് പറഞ്ഞത്, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയുമ്പോൾ ആ ശരിയാ, നയന എന്ന് തന്നെയാണ് പേര് എന്ന് ജയനങ്ങ് സമ്മതിക്കുവാണ്. അന്നേരം വീണ്ടും ദേവയാനി ചോദിക്കും, ആ പെൺകുട്ടിക്ക് നയനയുടെ ഏകദേശം പ്രായമുണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ജയൻ ആ അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്, ചിലപ്പം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റം കാണും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ദേവയാനി പിന്നെയും പറയും, അല്ല അന്ന് എന്നോട് പറഞ്ഞത് നയനയുടെ പേര് പോലെ തന്നെ നയനയുടെ അത്രയും തന്നെ പ്രായമുള്ളൊരു പെൺകുട്ടിയാണ് എന്ന് എന്നോട് പറഞ്ഞത്, ഇതൊക്കെ ജയേട്ടൻ മറന്നുപോയോ എന്ന് ചോദിക്കും. അന്നേരം അല്ല ഞാൻ മറന്നു പോയിട്ടൊന്നുമല്ല, നയന എന്നാണ് ആ പെൺകുട്ടിയുടെ പേരെന്നൊക്കെ എനിക്കറിയായിരുന്നു. പിന്നെ നമ്മുടെ മരുമകളുടെ പേര് നയന എന്നായതുകൊണ്ട് ആ പേര് കേൾക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയാതിരുന്നതാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്നെ സഹായിച്ച പെൺകുട്ടിയുടെ പേര് നയന എന്നായതുകൊണ്ട് തന്നെ ഇപ്പം ആ പേരിനോടുള്ള അലർജിയൊക്കെ എനിക്കങ്ങ് മാറി എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അതേതായാലും നന്നായി, അങ്ങനെ ഓരോന്നും മാറി മാറി വരണം എങ്കിലേ ശരിയാകുള്ളൂ എന്ന് ജയൻ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം അന്ന് ജയേട്ടനോട് കൂടി സംസാരിച്ചിട്ടും എന്താ ഇങ്ങനെ മറന്നുപോയതെന്ന് ചോദിക്കുമ്പം, അല്ല, ആ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ഞാനുമായിട്ടല്ല ഡോക്ടർ ഡിസ്കസ് ചെയ്തത്, ആദർശമായിട്ടാണ്. പിന്നെ ആദർശമാണ് അവരുമായിട്ട് എപ്പോഴും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടി എനിക്കൊന്ന് കാണാൻ പറ്റുമോ? നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ മറച്ചു വെക്കുന്നത്? ഇത് ഭയങ്കര ഒരു ദ്രോഹമാട്ടോ ജയേട്ടാ, ഇത്ര നിസ്സാര കാര്യം പോലും എനിക്കൊന്ന് സാധിച്ചു തരാത്തത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഒരു നല്ല പെൺകുട്ടി, ഒരു നന്മയുള്ള പെൺകുട്ടി നിന്നെ സഹായിച്ചു എന്ന് നീ കരുതിയാൽ മതി എന്ന് പറയുമ്പം, അതെന്താ അങ്ങനെ, ഞാൻ ആ പെൺകുട്ടിയെ കണ്ടെന്നോർത്ത് എന്താ സംഭവിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അതെങ്ങനെയാണ്, നമ്മളെ സഹായിച്ചപ്പോൾ തന്നെ ആ പെൺകുട്ടി പറഞ്ഞായിരുന്നു ആ പെൺകുട്ടിയുടെ പേരോ അഡ്രസ്സോ ഒന്നും പുറത്ത് പറയരുത് എന്ന്. അങ്ങനെയുള്ളപ്പം നമ്മളത് പുറത്ത് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുമ്പം ദേവയാനി പറയും, പുറത്ത് പറയണ്ട, എന്നെയല്ലേ ആ പെൺകുട്ടി സഹായിച്ചത്, അപ്പം ഞാനത് അറിയുന്നതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് വീണ്ടും ചോദിക്കുവാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഉടനെ പറ്റില്ലെന്നല്ലേ പറഞ്ഞോളൂ, അതിന് സമയവും സന്ദർഭവും ഒക്കെ ഒത്തു വരുമ്പം നിന്നെ കാണിക്കും, അതിനുള്ള സാഹചര്യം ഉണ്ടാവും, അന്നേരം കാണാമെന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് എന്തോ നിങ്ങൾ അച്ഛനും മോനോടെ എന്നോട് മറയ്ക്കുന്നുണ്ട്, അതുകൊണ്ടാണ്, അല്ലാതെ ആ പെൺകുട്ടിയെ കണ്ടെന്നോർത്ത് എന്ത് സംഭവിക്കാനാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആകെ വിഷമിച്ച് ദേവയാനി അങ്ങ് നടന്നു പോവാണ്. അന്നേരം ആകെ ടെൻഷനുണ്ട് കേട്ടോ ജയന്, ഇനി ദേവയാനി എങ്ങാനും അറിഞ്ഞാലോ എന്നോർത്ത്. ഈ സമയം നമ്മുടെ അനാമിക ഫോണൊക്കെ നോക്കി ചുമ്മാ കൂളായിട്ടിരിക്കുവാണ്. അങ്ങോട്ടേക്ക് ദേഷ്യപ്പെട്ട് വരും രേവതി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ ഫോണും കുത്തിക്കൊണ്ടിരുന്നോ? നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ആ അനിയെ ഒന്ന് വിളിക്കാൻ, നിനക്ക് വിളിച്ചാൽ എന്തായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഞാൻ എന്തിനാ അവനെ വിളിക്കുന്നത്? അവൻ ശബരിമലയ്ക്ക് പോയിട്ട് വന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചോ? ആ പ്രസാദം നമുക്ക് കൊണ്ട് തന്നോ? ഇതൊന്നും ചെയ്തില്ല, പിന്നെ ഞാൻ എന്തിനാ അവനെ വിളിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം എടി അവനെ വിളിക്കണ്ട, നിനക്ക് ആ വല്യമ്മ ഒന്ന് വിളിച്ചൂടെ, അവരസുഖമായിട്ടിരിക്കുമല്ലേ, കുറഞ്ഞോ വല്യമ്മേ എന്നൊക്കെ ചോദിച്ച് ഒന്ന് സന്തോഷത്തോടെ സംസാരിക്കുക. എന്നിട്ട് അനിക്ക് നിന്നെ യാതൊരു മൈൻഡും ഇല്ല എന്നൊക്കെ നീ അവരോടെങ്കിലും ഒന്ന് പറ, അവരവനെ രണ്ട് വഴക്ക് പറയുമ്പോൾ അവൻ ഇവിടെ വന്ന് നിന്നെ വിളിച്ചോണ്ട് പോവുകയല്ലേ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുവാണ്, എപ്പോഴും വല്യമ്മ പറഞ്ഞിട്ട് അവൻ ഇവിടെ വന്ന് എന്നെ വിളിച്ചോണ്ട് പോകുന്നത് നമ്മളുടെ ഒരു തോൽവിയല്ലേ അമ്മേ, അങ്ങനെ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ, അല്ല എപ്പോഴും നമ്മൾ ജയിച്ചുകൊണ്ടിരിക്കാം, അങ്ങനെ ജയിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുമോ? ആ കാര്യങ്ങൾ നടക്കണ്ടേ? ഇനിയിപ്പം നീ ഇവിടെ നിന്നു എന്ന് കരുതി അനിക്കൊരു പ്രശ്നമില്ല, അനിക്ക് ഇനിയും നല്ല പെൺകുട്ടികളെ കിട്ടും. പക്ഷെ നിൻ്റെ അവസ്ഥ അതാണോ? നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ, നമ്മുടെ കടമൊക്കെ മാറി നമ്മളുടെ നടുവൊന്ന് നിവർത്തി നേരാവണ്ണം ജീവിക്കണമെങ്കിൽ നീ അവിടെ നിൽക്കണം, അനിയെ സ്നേഹിക്കണം, അതിൻ്റെ പേരിൽ നമുക്ക് എന്തെങ്കിലും കിട്ടിയാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നീ ദൈവത്തെ വിചാരിച്ച് ആ വല്യമ്മയെങ്കിലും വിളിക്കുക എന്ന് പറയുമ്പോൾ, ആ ഞാൻ അവരെ വിളിക്കാം, ഇപ്പം അവർക്കും എന്നോട് വലിയ സ്നേഹമൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്, നേരത്തെ പോലെ വിളിക്കുന്നൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക ദേവയാനിയെ വിളിക്കാൻ തുടങ്ങുക. ഏതായാലും അനാമിക വിളിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു ദേവയാനി പയ്യെ ആദർശിൻ്റെ അടുത്തോട്ട് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അനാമിക മോൾ ഇവിടുന്ന് പോയിട്ട് എത്ര ദിവസമായടാ, അവളെ വിളിച്ചോണ്ട് വരാൻ നീ എന്താ അനിയോട് പറയാത്തത് എന്ന് ചോദിക്കും. അന്നേരം എൻ്റെ അമ്മ അവളെ അവന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അവളുടെ സ്വഭാവം ശരിയല്ല, അത് തന്നെയാണ് കാരണം എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി നീ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടല്ലോ, എൻ്റെ അടുത്തും അതിനെപ്പറ്റിയൊക്കെ നീ പറയുന്നില്ലേ, പിന്നെ നിനക്ക് അനിയുടെ കാര്യത്തിൽ അങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അന്നേരം ഇത് കേട്ടുകൊണ്ട് ജാനകി ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ജാനകി പറയുന്നുണ്ട്, ഏയ് അവൻ അനിയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും ചെയ്യുകയില്ല, അനിയോട് ഇവനിപ്പം നേരത്തെ സ്നേഹമൊന്നുമില്ല, പിന്നെ ഇവൻ്റെ ഭാര്യയ്ക്കും ഭാര്യയുടെ ചേച്ചിക്കൊന്നും അനാമിക മോളെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നതിൽ ഇവനും താല്പര്യം കാണുകയില്ല അവൾ എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് ചോദിക്കും, ഇളയമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, എൻ്റെ ജീവിതം പോലെ തന്നെയാണ് ഞാൻ അനിയുടെ ജീവിതവും കാണുന്നത് എന്ന് പറയുമ്പോൾ, പിന്നെ അതുകൊണ്ടാണോ നീ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്, അവൻ അവൻ്റെ ഭാര്യ പറയുന്നത് കേട്ടല്ല ജീവിക്കുന്നത്, നീ പറയുന്നത് കേട്ടാണ്, നീ നിൻ്റെ നയന പറയുന്നതനുസരിച്ചല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ, പക്ഷെ അവൻ നിന്നെ അനുസരിക്കുമ്പം നിനക്ക് ആ കാര്യങ്ങൾ അനാമികയുടെ കാര്യങ്ങൾ അവനോട് പറഞ്ഞാൽ അവൻ അനുസരിക്കുകയല്ലേ, നീ അതെന്താ ചെയ്യാത്തത് എന്നൊക്കെ ചോദിക്കും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, അവൾ ചുമ്മയല്ലല്ലോ പിണങ്ങിപ്പോയത്, അവൾ അവിടെ പോയി എന്താ ചെയ്തത്, നയനെ പിടിച്ച് തള്ളിയില്ലേ, അതോ അവളുടെ ഈ അവസ്ഥയിൽ അത് ചെയ്യാൻ കൊള്ളായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുവാണ്, അവൾക്ക് എന്താ അവസ്ഥയെന്ന് നീ പറയുന്നത്, നീ എടുത്തു കൊടുത്ത വീട്ടിൽ ഒരു പണിയും ചെയ്യാതെ സുഖമായിട്ട് അവളവിടെ കഴിയുക, അതാണോ അവളുടെ ബുദ്ധിമുട്ട് എന്ന് ചോദിക്കും. അന്നേരം ആദർശിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ദേവയാനിയും പറയുന്നുണ്ട്, അങ്ങോട്ടേക്ക് അനി എന്തിനാ പോകുന്നത്, അങ്ങോട്ട് അനി പോകുന്നതും ആ നന്ദുവിനെ കാണുന്നതും ഇഷ്ടമല്ല അനാമികയ്ക്ക് എന്ന് അവനറിയാം, പിന്നെ അവൻ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടല്ലേ ആദർശ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അവൻ അങ്ങോട്ട് പോയത് നയനയെ കാണാനാണ്, അല്ലാതെ നന്ദുവിനെ കാണാനല്ല എന്ന് പറയുമ്പം അവളെ ഇതിന് മാത്രം കാണാൻ അവൾക്ക് എന്ത് അസുഖമുള്ളേ, കുറേ ആയുർവേദ മരുന്ന് മേടിച്ചുകൊണ്ട് അവൻ അന്ന് അങ്ങോട്ട് പോയത്, അതൊക്കെ നീ മേടിച്ചു കൊടുക്കുന്നില്ലേ, പിന്നെ എന്തിനാ അവനോട് അത് മേടിച്ചു കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം ദേഷ്യം വന്നിട്ട് ആദർശം എഴുന്നേക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിനൊക്കെ വ്യക്തമായ മറുപടി എനിക്കുണ്ട്, പക്ഷേ അതൊന്നും വിളിച്ചു പറയാൻ പറ്റാത്ത ഒരു ഗതികെട്ട അവസ്ഥയിലായിപ്പോയി ഞാൻ. നയനെ ഞാനും വിളയിച്ചനും അതുപോലെ ഈ വീട്ടിലുള്ള മറ്റുള്ളവരും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് അതിൻ്റെ മഹത്വം ഉള്ളതുകൊണ്ടാണ് അത് വിളിച്ചു പറയാൻ മേലാത്ത അവസ്ഥ എനിക്കുണ്ടായത്, എൻ്റെ ഗതികേടാണ് എന്ന് പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് പോവാം. അന്നേരം ജാനകി പറയും, ഒന്നുമില്ല, അവനും ഇപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല അനിയുടെ ജീവിതത്തിൽ, അത് തന്നെ കാര്യം എന്ന് പറയുമ്പം, ഏയ് അവൻ അങ്ങനെയൊന്നും ചിന്തിക്കില്ല, അവന് അവൻ്റെ ജീവിതത്തെക്കാളും ഇഷ്ടമാണ് അനിയനെ എന്ന് പറയുമ്പം, ആ അതൊക്കെ പണ്ടായിരുന്നു എന്ന് ജാനകിയും പറയുന്നു. അന്നേരം ദേവയാനി ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, ആദർശ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയല്ലോ, ആദർശ് നേരെ പോകുന്നത് അനിയുടെ അടുത്തോട്ടായിരിക്കും, അവരുടെ സംഭാഷണത്തിൽ നിന്ന് എനിക്ക് അറിയാനുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും എന്നിങ്ങനെ മനസ്സിലോർക്കും. എന്നിട്ട് പയ്യെ ദേവയാനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. ദേവയാനി മനസ്സിലോർത്തതുപോലെ തന്നെ ആദർശ് നേരെ പോകുന്നത് അനിയുടെ അടുത്തോട്ടാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ ഇവിടെ ഇങ്ങനെ കവിത എഴുതിക്കൊണ്ടിരിക്കാതെ ആ അനാമികയെ പോയി വിളിച്ചോണ്ട് വാ, അവളെ നീ വിളിച്ചുകൊണ്ട് വന്നില്ലെങ്കിൽ നിന്നേക്കാൾ കൂടുതൽ പഴി കേൾക്കേണ്ടി വരുന്നത് ഞാനാണ് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വരേണ്ട ഒരു കാര്യമില്ല, അവളുടെ അഹങ്കാരം കൊണ്ടാണ് അവൾ അവിടെ നിൽക്കുന്നത്, അതുപോലെ ഒരുത്തിയെ അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വരുന്നതിന് മുമ്പ് ഏട്ടൻ പോയി ഏട്ടത്തി വിളിച്ചുകൊണ്ട് വാ, അതാണ് ഈ വീടിന് ആവശ്യമെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എടാ എനിക്ക് അവളെ കാണണമെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോകാം, ആ വീട്ടിൽ വേണേൽ 2 ദിവസം നിൽക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ നിൻ്റെ അവസ്ഥ അതാണോ? അല്ലല്ലോ, അതുകൊണ്ട് നീ അനാമികയെ വിളിച്ചുകൊണ്ട് വാ എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അവൾക്കൊരു സൈസ് ക്രിമിനൽ മൈൻഡാണ്, അവൾക്ക് ഒരിക്കലും എന്നെ സ്നേഹിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരുത്തി ഞാൻ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരുന്നത്? അവൾ ഏട്ടത്തിയോട് ചെയ്തത് എന്താണെന്ന് ഏട്ടൻ കണ്ടതല്ലേ, അതോ ഏട്ടത്തിയുടെ ഈ അവസ്ഥയിലെന്ന് പറയുമ്പം എടാ അതൊന്നും പറഞ്ഞ് ഇവിടെയുള്ളവർക്ക് മനസ്സിലാകില്ലല്ലോ എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഏട്ടത്തി ഈ വീട്ടിന് വേണ്ടി ചെയ്തത് എത്രയോ വലിയ കാര്യമാണ് എന്ന് ഏട്ടനറിയാലോ. അത് അറിയാൻ മേലാത്തത് കൊണ്ടാണ് വല്യമ്മ ഇപ്പോഴും ഏട്ടത്തെ മാറ്റി നിർത്തിയേക്കുന്നത്. അതറിഞ്ഞായിരുന്നെങ്കിൽ പണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ മാറിയേനെ എന്ന് പറയും. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം, ഇപ്പം നീ അനാമികയെ വിളിച്ചുകൊണ്ട് വരണം, അതാണ് ഇവിടുത്തെ പ്രശ്നം, അത് സോൾവ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, ഇന്ന് അവൾ നന്ദുവിനോട് ചെയ്തത് എന്താണ് എന്ന് ഏട്ടൻ കണ്ടതല്ലേ, അതുപോലെ ക്രിമിനൽ മൈൻഡുള്ള അവളെയും അവളെ വീട്ടുകാരെയും ഉൾക്കൊള്ളേണ്ട കാര്യം എനിക്കില്ല. ഒരിക്കലും ആ പിശാചിൻ്റെ മനസ്സുള്ളവളെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് ഏട്ടൻ അതിനെപ്പറ്റി പറയണ്ട എന്ന് തന്നെ അനി പറയുവാണ്. അന്നേരം ആദർശ് കുറേയൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അന്നേരം ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതെന്താ ഇവർ പറയുന്നത് എന്നിങ്ങനെ ദേവയാനി ഓർക്കുന്നുണ്ട്. അതുപോലെ അനി എടുത്തു പറഞ്ഞല്ലോ, ഈ വീടിന് വേണ്ടി അത്രയും വലിയൊരു കാര്യം ചെയ്തത് വല്യമ്മ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് വല്യമ്മ ഏട്ടത്തെ മാറ്റി നിർത്തുന്നതെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം അതിനെപ്പറ്റി എല്ലാം ഇങ്ങനെ ചിന്തിക്കുവാണ് ദേവയാനി. എന്നിട്ട് റൂമിൽ വന്നിരുന്നിട്ട് ഇതിൻ്റെ അകത്ത് എന്തോ കാര്യമുണ്ട്, ഏതായാലും അത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യമെന്ന് ദേവയാനി പിന്നെയും ഓർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കനകയും ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ പറയുന്നുണ്ട് നന്ദുവിനോട്, ഇനി എപ്പോഴും പുറത്തേക്കൊന്നും പോകണ്ട എന്ന് പറയണം, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോലീസിൽ പരാതി കൊടുക്കാൻ പോലും നമുക്ക് കഴിയില്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ബന്ധുക്കളായിരിക്കും അറസ്റ്റിലാകുന്നത്, അതുകൊണ്ട് അവളോട് പുറത്തോട്ട് പോകണ്ടെന്ന് പറയണമെന്ന് പറയും. അന്നേരം കനകയും പറയുന്നുണ്ട്, അത് തന്നെ, അല്ലെങ്കിൽ ആ ദേവയാനിക്ക് അത്രയും ഗുരുതരാവസ്ഥയിലായ സമയത്ത് അവർ പോലീസിൽ അറിയിച്ചേനെ, ഇത് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് അറിഞ്ഞാൽ നാണക്കേടാവുമല്ലോ എന്നോർത്താണ് അവരൊന്നും പറയാത്തതെന്ന് കനകയും പറയുന്നുണ്ട്. അന്തേക്കും അങ്ങോട്ട് ആദർശ് വരുന്നുണ്ട്. നയനയ്ക്കുള്ള മെഡിസിനുമായിട്ടാണ് വന്നെ. അത് കൈ കൊടുത്തിട്ട് നയനോട് ചോദിക്കുന്നുണ്ട്, എടി ഇനിയും ഈ വാശിയുടെ ആവശ്യമുണ്ടോ, ഒരു നല്ല ദിവസം നോക്കി എൻ്റെ കൂടെ നിനക്ക് വീട്ടിലോട്ട് വന്നൂടെ എന്ന് ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ കുറച്ച് ദിവസമൂടെ മോളിവിടെ നിൽക്കട്ടെ, കുറച്ചുകൂടി ഒന്ന് ആരോഗ്യം ആകട്ടെ എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, എത്ര ദിവസമാണെന്ന് വെച്ചാൽ ഇവിടെ നിൽക്കുന്നത്, അങ്ങോട്ട് വരണ്ടേ, എത്ര ഇനിയിപ്പോൾ അമ്മ ഇവളെ വിളിച്ചില്ലെങ്കിൽ കാലങ്ങളോളം ഇവിടെ നിൽക്കാനാണോ നിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അമ്മ വിളിക്കാതെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാതെ ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ വീട്ടിലൊരു സ്വാതന്ത്ര്യം കാണില്ല, അമ്മയുടെ കൂടെ കൂടി മാറി നിന്ന് എന്നെ കുറ്റപ്പെടുത്താനേ അവിടെ ആൾക്കാരുണ്ടാവുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം മനസ്സമാധാനമായിട്ട് ഇവിടെ നിൽക്കട്ടെ ആദർശേട്ടാ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതൊക്കെ പറയുമ്പോൾ നീ ഒരു കാര്യം ഓർക്കണം, നിൻ്റെ ചേച്ചി അവിടെയുണ്ട്, അവൾക്ക് സ്വന്തം ഭർത്താവിൻ്റെ തുണ പോലും ഇല്ല, എന്നിട്ടും അവൾ അവിടെ പിടിച്ചു നിൽക്കുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയുടെ പ്രഷർ കൂടുകയുള്ളൂ, അതുകൊണ്ട് കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ, ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ എന്ന് പറയുമ്പം ആയിക്കോട്ടെ, ഇനിയിപ്പം നിന്നെ ഞാൻ നിർബന്ധിക്കുന്നില്ല, നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് പോയി കഴിയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനത് ഭയങ്കര വിഷമമായെന്നാണ് തോന്നുന്നേ മോളേന്ന്. അന്നേരം നയന പറയും, ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇതിലേറെ വിഷമം വരും ആദർശേട്ടന്. എന്റെയും അമ്മയുടെയും നടുക്ക് കിടന്ന് ആദർശേട്ടൻ വിഷമിക്കുന്ന അവസ്ഥ ഞാൻ കാണേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് കഴിയട്ടെ അച്ഛാന്ന് നയനയും പറയുന്നുണ്ട്. പിന്നീട് ജയനെയും ദേവേനെയാണ് കാണിക്കുന്നത്. ജയനാണെങ്കിൽ ധൃതി വെച്ച് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുമ്പം ദേവയാനി റെഡിയായിട്ട് വരും. എന്നിട്ട് പറയും, ജയേട്ടൻ ഞാനും കൂടി ഉണ്ടെന്ന് പറയുമ്പം ഞാൻ അതിന് ഓഫീസിലേക്കാണ് എന്ന് പറയും. അന്നേരം ആയിക്കോട്ടെ, അതിന്റെ കൂടെ എന്നെ സഹായിച്ച ആ പെൺകുട്ടിയുടെ വീട് വരെ എനിക്കൊന്ന് പോകണമെന്ന് പറയും. അന്നേക്കും ആകെ ടെൻഷനാകും ജയന. അന്നേരം അതെങ്ങനെ ഇപ്പോൾ പോകുന്നത്, എനിക്ക് സമയമില്ല, എനിക്ക് പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനിടയ്ക്ക് ആ വീട്ടിലൂടെ കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് നിരുത്സാഹപ്പെടുത്തുവാണ്. പക്ഷേ ദേവയാനി സമ്മതിക്കത്തില്ല. അന്നേക്കും അങ്ങോട്ട് മുത്തശ്ശനും മുത്തശ്ശിയും വരും. എന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇത് പറയൂ കേട്ടോ ജയൻ. അന്നേരം പറയും, ദേവയാനി നിനക്കങ്ങനെ പുറത്ത് പോകാറൊന്നും ആയിട്ടില്ല, നേരത്തെ അമ്പലത്തിലുമൊക്കെ പോയില്ലേ, അങ്ങനെയൊന്നും പോകണ്ട, ഇവിടെ തന്നെ ഇരുന്ന് കുറച്ചുകൂടെ ആരോഗ്യമാകട്ടെ, റെസ്റ്റ് എടുക്കുക എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞല്ലോ അത്യാവശ്യത്തിന് പുറത്തൊക്കെ പൊയ്ക്കോന്ന്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞത് അത്യാവശ്യത്തിന് പോകണമെന്നാണ്, അല്ലാതെ അനാവശ്യത്തിന് പോകണമെന്നല്ല. നിന്റെ ആരോഗ്യമൊക്കെ ശരിയാകുമ്പോൾ നിനക്ക് പോയി കാണാമല്ലോ, പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇതിന്റെ അകത്ത് എന്തോ ഒരു കുഴപ്പമുണ്ട്, ഞാൻ അറിയാത്ത എന്തോ കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും ആ പെൺകുട്ടിയെ ഞാൻ കാണുന്നതിൽ നിന്ന് എന്നെ വിലക്കുന്നത് എന്ന് പറഞ്ഞു നിൽക്കുന്ന ദേവയാനി കാണിക്കുന്നു. അന്നേരം ആകെ ഒരു ചെറിയ ടെൻഷനോടെ നിൽക്കുകയാണ് ജയനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ.